എൻ്റെ പേര് ലിനി, സ്ഥലം എറണാകുളം. ജൂലൈ 23-ാം തീയതിയിലെ അത്ഭുത ജപമാലയിലെ തലയിലെ തരിപ്പ് കർത്താവ് സുഖപ്പെടുന്നതായിട്ട് അച്ഛൻ മെസ്സേജ് തന്നു. എനിക്ക് വർഷങ്ങളായി തലയിൽ തരിപ്പുണ്ടായിരുന്നു. ടെൻഷൻ വരുമ്പോൾ അത് വളരെയധികം കൂടുകയും ചെയ്യുമായിരുന്നു. ഈ ജപമാലയ്ക്ക് ശേഷം എനിക്ക് തലയിലെ തരിപ്പ് അനുഭവപ്പെട്ടിട്ടില്ല. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് ഇത്തരത്തിലൊരു അസുഖം വന്നില്ല. എന്നെ സൗഖ്യപ്പെടുത്തിയ കർത്താവിന് നന്ദി പറയുന്നു. കൂടാതെ ജൂലൈ 9-ാം തീയതിയിലെ അത്ഭുത ജപമാലയിൽ രൂക്ഷമായ പാറ്റശല്യത്തിൽ നിന്ന് ഒരു വീട്ടിന് വിടുതൽ നൽകുന്നതായി അച്ഛൻ മെസ്സേജ് നൽകി. എൻ്റെ വീട്ടിൽ വലിയ പാറ്റശല്യമുണ്ടായിരുന്നു. ഞാൻ അതിന് വളരെയധികം കാര്യങ്ങൾ ചെയ്തെങ്കിലും ഒന്നും മെച്ചപ്പെട്ടില്ല. എന്നാൽ അതിനുശേഷം പാറ്റശല്യം വളരെ കുറവുണ്ട്, മാറിയെന്ന് തന്നെ പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. കൂടാതെ എൻ്റെ ഓഫീസിൽ എൻ്റെ PFൻ്റെ പാസ്ബുക്കും ലൈഫ് ഇൻഷുറൻസിൻ്റെ പാസ്ബുക്കും ഞാൻ ട്രാൻസ്ഫറായി വന്ന ഓഫീസിൽ നിന്നും വിട്ട് നൽകിയില്ല, കത്ത് കൊടുത്തിട്ടും തന്നില്ല. അങ്ങനെ 10 മാസത്തോളം എൻ്റെ പാസ്ബുക്കുകൾ വരാതെ ഇരുന്നു. അതിനിടയ്ക്ക് ഞാൻ അറിയാതെ തന്നെ പാസ്ബുക്കുകളെല്ലാം തിരുവനന്തപുരത്ത് ഹാജരാക്കാനായിട്ട് ഒരു ഓർഡർ വരികയും അത് കണ്ടിട്ട് നിവൃത്തിയില്ലാതെ അത് പിടിച്ചു വച്ചിരുന്ന ഉദ്യോഗസ്ഥൻ അത് എൻ്റെ ഓഫീസിലോട്ട് അയച്ചു തരികയും ചെയ്തു. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഈ കാര്യം ഞാൻ എൻ്റെ പ്രാർത്ഥനകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ട കർത്താവിന് നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.